என்னுடைய மதத்தையும் என்னுடைய சமய நம்பிக்கையையும் என்னுடைய தெய்வத்தையும் இழிவுபடுத்தும் எந்த ஒரு அரசியல் கூட்டணிக்கும் இனி இந்த தேர்தல் மட்டுமல்ல, எந்த தேர்தலிலும் நான் வணங்கும் குல தெய்வத்தின் சாட்சியாக, நான் நம்பும் தெய்வத்தின் ஆணையாக, இங்கே இருக்கும் அக்னியின் சாட்சியாக நான் ஒரு பொழுதும் என்னுடைய குடும்பத்தாரும் என்னை சார்ந்தவர்களும் ஒரு பொழுதும் வாக்களிக்க மாட்டேன் என்று உறுதியேற்கிறேன். பாரத் மாதா கி, பாரத் மாதா கி, பாரத் மாதா கி.
നമസ്കാരം. തമിഴ്നാട്ടിലെ ഹൈന്ദവർ ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ തടിച്ചുകൂടി ഹിന്ദു വിരോധി പാർട്ടികൾക്ക് താനും തന്റെ കുടുംബങ്ങളും വോട്ട് നൽകില്ലെന്ന് ഈശ്വരനെ സാക്ഷി നിർത്തി ശപഥമെടുക്കുന്ന VIDEO ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് അവരെ കൊണ്ട് പറയിക്കാൻ കാരണം STALIN സർക്കാരിന്റെ പ്രവൃത്തിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തങ്ങളുടെ മുന്നിൽ നല്ല രീതിയിൽ നാടകവും കളിക്കും, പക്ഷെ കാര്യം കഴിഞ്ഞാൽ യഥാർത്ഥ സ്വഭാവവും കാണിക്കും. എന്താണെന്നല്ലേ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഹൈന്ദവ വോട്ടുകൾ സ്വന്തമാക്കാൻ വേണ്ടി മുരുകൻ ഫെസ്റ്റും മറ്റു പരിപാടികളും നടത്തി. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തമിഴ്നാട്ടിലെ അമ്പലങ്ങൾ പൊളിച്ചു പണിയുന്ന പണിയാണ് DMK കാണിച്ചത്. അതുകൊണ്ട് തന്നെ THAMIZH ജനത ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ എടുത്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം? ജനങ്ങൾ ഒറ്റക്കെട്ടായി തിരിഞ്ഞാൽ തീരാവുന്നതേയുള്ളൂ നിങ്ങളുടെ പാരമ്പര്യ രാഷ്ട്രീയം. തമിഴ്നാട്ടിലെ ജനങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അവിടുത്തെ ഹൈന്ദവർ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എന്നത് വ്യക്തമാണ്. ജനങ്ങൾ ഇതുപോലെ ഓരോ തീരുമാനങ്ങൾ എടുത്താൽ DMK വൈകാതെ തന്നെ അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Web desk Tatwamayi News.